ഉടമകളും അവിടെ നിന്ന് ആ ക്വാറി ഉടമകൾ സ്ഥലം വിടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ആടിനെ പിടിച്ച് പട്ടിയാക്കുക, പട്ടിയെ പിടിച്ച് പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന സി പി എമ്മിന്റെ ഇരട്ടക്കാപ്പുണ്ടല്ലോ, ആ ഇരട്ടക്കാപ്പ് തിരുമിറ്റക്കോട് പഞ്ചായത്ത്
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
ഉടമകളും അവിടെ നിന്ന് ആ ക്വാറി ഉടമകൾ സ്ഥലം വിടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ആടിനെ പിടിച്ച് പട്ടിയാക്കുക, പട്ടിയെ പിടിച്ച് പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന സി പി എമ്മിന്റെ ഇരട്ടക്കാപ്പുണ്ടല്ലോ, ആ ഇരട്ടക്കാപ്പ് തിരുമിറ്റക്കോട് പഞ്ചായത്ത്.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.